ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിലനിന്നു പോകുന്ന അവസ്ഥ എന്താണ്, നിങ്ങളിലേക്ക് വന്നു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണ്, നിങ്ങൾക്ക് ഈ റീയൂണിയൻ ഉണ്ടാകുമോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങളാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി നോക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ആവശ്യമുള്ളൊരു റീഡിംഗാണ്. തീർച്ചയായും ഇത് നിങ്ങളുടെ റീയൂണിയൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ അത് അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ തുടർന്നുള്ള ഫ്യൂച്ചർ എന്താണെന്നറിയാൻ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ അവരുടെ മുന്നിലേക്ക് ഇത്തരം ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. എന്താണ് പോസിറ്റീവായി നെഗറ്റീവാണെന്ന് നോക്കാം. പോസിറ്റീവ് ആണെങ്കിൽ മാത്രം ക്ലെയിം ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി നോക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി കാണിക്കുന്നത് ഫൈവ് ഓഫ് സോഡാണ്. ഫൈവ് ഓഫ് സോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ പറ്റിച്ചിട്ട് പോയിരിക്കുന്ന പേഴ്സണെയാണ് കാണുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് എല്ലാം ഏൽപ്പിച്ച് നല്ല രീതിയിൽ നടന്ന് ആ വ്യക്തിയെ വിശ്വസിച്ച് നിങ്ങളെല്ലാം ചെയ്തു കൊടുത്തു, കൂടെ നിന്നു. പക്ഷേ അദ്ദേഹം നിങ്ങളെ പൂർണ്ണമായിട്ടും വഞ്ചിച്ചു പോയി. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് വളരെയധികം വേദനിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സന്തോഷവാനായിട്ട് വിജയിച്ചു പോയിട്ടാണ് കാണുന്നത്. നിങ്ങളെ തീർച്ചയായിട്ടും ഒരു ഡിസീവാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും ഇപ്പോൾ അദ്ദേഹം വളരെയധികം ദുഃഖിതനും ദുരിതനാണ്. എന്തോ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെ മോശാവസ്ഥയാണ്. ഹെൽത്ത് പരമായിട്ട് വളരെ വളരെ വീക്ക്നെസ്സാണ്. ചെന്നിടത്തെല്ലാം പുള്ളിക്കാരൻ വിജയിച്ചു പോയെങ്കിലും അവിടെ ചെന്നിടത്തെല്ലാം എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എവിടെയാണോ, അതിപ്പം ആരാണെങ്കിലും ലേഡിയാണെങ്കിലും ജെൻസ് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങളെ പറ്റിച്ചു പോയ വ്യക്തി അവർക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയ ലക്ഷണമാണ്. അവർക്ക് സാമ്പത്തികമായിട്ടും ഹെൽത്ത് പരമായിട്ടൊക്കെ വളരെയധികം ഒരു ചലഞ്ച് നേരിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇപ്പം നിലനിന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അത് കിട്ടിയിരിക്കുന്ന ഇതാണ്. അത് പേജ് ഓഫ് പെൻറ്റക്കിൾസാണ്. അതായത് അത് മുന്നോട്ട് പോകണോ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറിച്ചുള്ള ഒരു മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. ഭയം കൊണ്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളുടെ പേഴ്സൺ ആയാലും നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ അനുഭവത്തിൽ നിന്നും നിങ്ങൾക്ക് ഭയമുണ്ട്. ഈ പേഴ്സൺ ഇനി എന്നെ വഞ്ചിക്കുമോ ചതിക്കുമോ, മുന്നോട്ട് പോയാൽ എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ആ വ്യക്തിക്കും അതേപോലെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വഞ്ചിച്ചു പോയതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്യുമോ, ഇനിയിപ്പോൾ വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുമോ, ആ വ്യക്തിയെ വിശ്വസിക്കുമോ എന്ന് ആ വ്യക്തിയും ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എനർജി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഏസ് ഓഫ് സോഡാണ്. നല്ലൊരു തുടക്കമാണ്. തീർച്ചയായിട്ടും നല്ലൊരു തുടക്കം ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് തീർത്തും നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമെന്ന് ചോദിച്ചു. അതിന്റെ how the ലവേഴ്സാണ്. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ മേജർ അർക്കാന കാർഡാണ്. യൂണിവേഴ്സിന്റെ അനുഗ്രഹമാണ്. യൂണിവേഴ്സ് കൂടെയുണ്ട്. കാർഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അതായത് നിങ്ങൾക്ക് അക്യുറേറ്റായ നിങ്ങളുടെ പേഴ്സണാണത്, നിങ്ങളുടെ വ്യക്തിയാണത്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് തന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടന്നത് അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. റീയൂണിയൻ കമ്പൽസറി ആയിട്ട് ഉണ്ടാകുന്നതാണ്. ടാരോട്ടുകാരുടെ ഒരിക്കലും നുണ പറയത്തില്ല. നിങ്ങൾക്കത് വിശ്വസിക്കാം. തീർച്ചയായിട്ടും അത് ക്ലെയിം ചെയ്തെടുക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വരുന്നു. റീയൂണിയൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ റീയൂണിയൻ പറയുമ്പോഴത്തേക്ക് മേജർ അർക്കാനൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷമൊക്കെ എടുക്കാറുണ്ട് അതിന്റെ ടൈമിങ്ങിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. 6 മാസം മുതൽ തീർച്ചയായിട്ടും 1 ഇയർ, അത് 6 മാസം മുതൽ 1 ഇയറിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ച് കിട്ടുന്നതാണ്. കുറച്ച് സമയം പിടിക്കും. തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതാണ്. എന്തെന്നാൽ നിങ്ങളുടെ തന്നെ വ്യക്തിയാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്മയ്ക്കായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും ക്ലെയിം ചെയ്തെടുക്കുക. ഇതാണ് ഇവിടുന്ന് കിട്ടിയ റീഡിങ്. കണ്ടാൽ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും ശകലം പേടിയുണ്ട് നിങ്ങളുടെ വരാനായിട്ട്. നിങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ വിശ്വസിക്കുമെന്നുള്ള പേടിയുണ്ട്. നിങ്ങൾക്ക് നല്ല ചതി കിട്ടിയ ഒരവസ്ഥയാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ വളരെ വളരെ മോശമായ സിറ്റുവേഷനിലാണ് വ്യക്തി കടന്നു പോകുന്നത്. തുടർന്ന് തന്നെ നല്ലൊരു സിറ്റുവേഷനിലേക്ക് വരുന്നു. ഈ വർഷം തന്നെ നിങ്ങൾക്ക് റീയൂണിയൻ തീർച്ചയായിട്ടും റീയൂണിയൻ ഉണ്ടാകുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും യൂണിവേഴ്സിന് നന്ദി പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ലവേഴ്സിനെ തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്യാൻ കിട്ടാവുന്നൊരു സ്റ്റോണുണ്ട്. അമത്യസ്റ്റ് എന്ന സ്റ്റോണാണ്. ഞാനത് അതിന്റെ പേര് പിൻ ചെയ്തേക്കാം, ഇതിൽ മെസ്സേജിൽ പിൻ ചെയ്തേക്കാം. അമത്യസ്റ്റ് ആ സ്റ്റോൺ പർപ്പിൾ കളറാണ്. ആ സ്റ്റോൺ വാങ്ങിച്ച് ബ്രേസ്ലെറ്റായിട്ടോ സ്റ്റോണായിട്ടോ ഒക്കെ വാങ്ങിക്കാം. സ്റ്റോണാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് പേഴ്സിലിടാം, ബ്രേസ്ലെറ്റാണെങ്കിൽ കയ്യിൽ ധരിക്കാം. അപ്പോൾ അത് ധരിച്ച് നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾക്ക് വ്യക്തിയെ തിരിച്ച് കിട്ടുന്നതാണ്. വളരെയധികം എനർജറ്റിക് സ്റ്റോണാണ്, പോസിറ്റീവാണ്, അധികം വിലയൊന്നും വരത്തില്ല. അപ്പോൾ അത് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്യാൻ കിട്ടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്, പരീക്ഷിക്കാവുന്നതാണ്. അതേപോലെ ബ്ലാക്ക് മാജിക്ക് റിമൂവ് ചെയ്യാനുള്ള സ്റ്റോണുണ്ട്, പോസിറ്റീവാകാനുള്ള സ്റ്റോണുണ്ട്, കുറേ അങ്ങനെയുള്ള സ്റ്റോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടർന്ന് വരുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളത് ഒന്ന് ഇത് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്യുക വെച്ചാൽ നിങ്ങളത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ അത് ക്ലെയിമിങ് ആവുന്നുള്ളൂ. അതേപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you for watching my video.